ചോ, ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ വരില്ലേ?
ആ.
ഈ അഞ്ചു വർഷത്തെ എം പിമാരുടെ അറ്റൻഡൻസിന്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാല് പല എം പിമാരും അൻപത് ശതമാനത്തിൽ താഴെയാണ് പാർലമെന്റിൽ ഹാജരായിട്ടുള്ളത്. ശരിക്കും അവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാർലമെന്റിൽ പോവുക, അവിടുത്തെ കാര്യങ്ങളിൽ പങ്കെടുക്കുക, അതല്ലേ? ഇപ്പൊ പ്രത്യേകിച്ച് നിയമസഭാ എം എൽ എമാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ആണെങ്കിൽ നാട്ടിലെ വികസനത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കും മറ്റൊക്കെ ചെയ്യും. അതേസമയം എം പിമാരോട് ആ രീതിയിൽ എന്താണ് ചോദിക്കലില്ല. കാരണം ഇതിൽ നടക്കുന്ന കാര്യങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്.
അതില് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഇതുണ്ട്, അതായത് ഏത് ജോലിക്കും അതായത് ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുണ്ട്.
ആ.
ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം.
ആ. ഉം ഉം.
സത്യം പറഞ്ഞാൽ എം പിമാർക്ക് ഒരു ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എം പിമാർ റോഡ് ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ അവരവിടെ പോയിട്ട് പാർലമെന്റിൽ കയറി അറ്റൻഡൻസ് ഇല്ല, അവർക്കെതിരെ എന്തെങ്കിലും നിയമമുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇപ്പൊ ശരിക്ക് അല്ല, ഇതൊക്കെ
അത് അതിനെതിരെ നമ്മൾ വോട്ട് ചെയ്യണ, അതിനെ വോട്ട് ചെയ്യണ നമ്മൾ യുവാക്കൾ പ്രതികരിക്കണം.
ഓക്കെ, അതല്ല എനിക്കതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ കോളേജിലൊക്കെ ഇത്ര ശതമാനം അറ്റൻഡൻസ് ഇല്ലെങ്കിൽ എന്താണ് കുട്ടികൾക്ക് കണ്ടോണേഷൻ കൊടുക്കും, അത് കഴിഞ്ഞാൽ സമ്മൗട്ട് ആക്കും, അങ്ങനെയുള്ള കുറെ പരിപാടികളുണ്ടല്ലോ.
സംഭവങ്ങൾ അത് അതിന് ശക്തമായ നിയമങ്ങൾ വരണം.
അപ്പൊ അതുപോലെ എന്താണ് ഇവരെയും നമ്മൾ എന്താണ് ഈ ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനത്തിൽ താഴെ അറ്റൻഡൻസ് ആണെങ്കിൽ അവരെന്താണ് ഒരു മൂന്ന് കൊല്ലത്തിന് ഡീബാർ ചെയ്യും. അതിനെന്താണ് അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാൻ പറ്റണം. ആ രീതിയിലുള്ള ഒരു നിയമമാണ് വേണ്ടത്. പക്ഷെ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ നിയമം ഉണ്ടാക്കുന്ന ആരാണ്? നമ്മളീ പറഞ്ഞ എം പിമാർ തന്നെയാണ്.
ഇവരെന്നെയാണ്, ഇവരുണ്ടാക്കൂല.
നമ്മളിത് വരുന്ന യാതൊരു ഉറപ്പില്ല.
ഇവർ.